ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Thrissur പാലപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ പുലി ഇറങ്ങി. ഇന്നലെ രാത്രി ഇതുവഴി കടന്നുപോയ യാത്രക്കാരനാണ് പുലി റോഡ് മുറിച്ചു കടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. മറ്റത്തൂർ, വരന്തരപ്പള്ളി പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശത്താണ് ഭീതി പടർത്തിക്കൊണ്ട് പുലി ഇറങ്ങിയത്. ഇന്നലെ ഇതുവഴി പോവുകയായിരുന്ന റിസ്വാൻ എന്ന യുവാവാണ് റബ്ബർ തോട്ടത്തിലൂടെ പുലി ഓടിപ്പോകുന്ന ദൃശ്യങ്ങൾ പകർത്തിയത്. ഹാരിസൺ എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവിനു സമീപം കഴിഞ്ഞ ദിവസം പുലിയെ കണ്ടിരുന്നു. പുലിയെ കണ്ടത് പ്രദേശവാസികളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം കുണ്ടായിയിൽ പുലി പശുവിനെ ആക്രമിച്ചു കൊന്നിരുന്നു. പാലപ്പിള്ളി, മുപ്ലി മേഖലയിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം രൂക്ഷമായിരിക്കുകയാണ്. പകൽ സമയത്ത് പോലും വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയാണുള്ളതെന്ന് പ്രദേശവാസികൾ പറയുന്നു. പാലപ്പിള്ളിയിലും ചൊക്കനയിലും കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത് പതിവാണ്. ഈ പ്രദേശത്ത് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് തടയുന്നതിനു വേണ്ടി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.